അതെ, നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ കൂടുതലായിട്ട് വരുന്ന കമൻറ്റുകൾ, കാരണം എന്താ വെച്ചാൽ ഈ ഓൺലൈൻ സേവനങ്ങളെ കുറിച്ച് ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിൽ കൂടുതൽ കമൻറ്റുകളും നിങ്ങൾ വരുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്തരത്തിലുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, നിങ്ങളത് ഇത്തരത്തിലുള്ള സർവീസുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത്തരം കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാറുണ്ട്. അത്തരം കമൻറ്റുകൾക്കുള്ള ഒരു എക്സ്പ്ലനേഷൻ തരികയാണ്. അപ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള സർവീസുകൾ ചെയ്ത് കൊടുക്കുന്ന സർവീസുകൾ തന്നെയാണ് ഞാൻ ചെയ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സേവനം ഇത്തരത്തിലുള്ള സേവനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാ ചെയ്താൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത്തരം സർവീസുകളൊക്കെ ചെയ്ത് തരുന്നതാണ്. പറയുമ്പോൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കൊക്കെ അറിയാം പാൻ കാർഡ്, നമുക്കറിയാം ബാങ്കിൽ അമ്പതിനായിരം രൂപയുടെ മുകളിൽ ട്രാൻസാക്ഷൻ നടത്തണം അല്ലെങ്കിൽ ഇടപാട് നടത്തണം എന്നുണ്ടെങ്കിൽ പാൻ കാർഡ് മസ്റ്റായിട്ട് വേണം. അപ്പോൾ പല ആളുകൾക്കും ഇപ്പോഴും പാൻ കാർഡ് ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് പാൻ കാർഡ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാൻ കാർഡ് പുതുതായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അപേക്ഷ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ ആധാർ കാർഡും ഫോട്ടോയും അയച്ചു തന്ന് മാത്രം മതി. നിങ്ങൾ ഫിസിക്കലായിട്ട് ഷോപ്പിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പ്രവാസികളാണെങ്കിലും പോലും നിങ്ങൾക്ക് അവിടെ നിന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ, നാട്ടിലെ കോൺടാക്ട് നമ്പറും തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒറിജിനൽ കോപ്പി വീട്ടിലേക്ക് പോസ്റ്റിലായിട്ട് വരും. അതിൻ്റെ soft copy P D F ആയിട്ട് ഒരു ഫോർ ടു സെവൻ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾ തരുന്ന ഇമെയിലിലേക്കും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗ ഈ ഒരു സർവീസ് ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അതല്ലാതെ ഇനി വേറെ എന്തെങ്കിലും സർവീസുകളിൽ നിങ്ങൾക്ക് താല്പര്യം അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന സർവീസുകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അറിയാത്ത കാര്യമാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചിട്ടായാലും നിങ്ങളുടെ സംശയം ദൂരീകരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇയാൾ കമൻറ്റിനുള്ള ഒരു ക്ലാരിറ്റി ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. നന്ദി, നമസ്കാരം, thank you.